ഒരു നാട്ടിൽ ഒരു ദുരൂഹ മരണം സംഭവിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അതിൽ ഇടപെടേണ്ട എന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്കിടയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് പൂച്ചക്കാട്ടുകാർ. ഇതിനു മുമ്പ് അവർ നടത്തിയതായിരുന്നു പ്രതിഷേധം. അവർ നടത്തിയ നീക്കങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ കാണേണ്ടതും കൈയടിക്കേണ്ടതും. പ്രത്യേകിച്ച് ആക്ഷൻ കമ്മിറ്റി, അവരെ എടുത്തു പറയേണ്ടതുണ്ട്. വിപ്ലവകരമായ ഒരു നീക്കം നടത്തി. പോലീസ് പോലും ക്ലോസ് ചെയ്ത കേസിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയത് മറ്റാരുമല്ല, ഇതിന്റെ ക്രെഡിറ്റ് പൂച്ചക്കാട്ടുകാർക്ക്. അവർ നെഞ്ചും വിരിച്ചു നേടിയ ഒരു മഹാവിജയമാണ്. ആത്മീയ ചൂഷണത്തിനെതിരെ അവർ പോരാട്ടം നടത്തി നേടിയ വിപ്ലവകരമായ വിജയം. ഷമീന ഒരു നിസാരക്കാരിയല്ല. കാരണം എത്രയോ ആളുകളെ ഇതുപോലെ വഞ്ചിച്ചിട്ടുണ്ടാവാം. ഇവിടെ 590 പവൻ, ഏകദേശം 600 പവനോളം ഗഫൂർ ഹാജിയെ സ്വാധീനിച്ച്, അയാളെ പല മാന്ത്രിക വിദ്യയിലൂടെ സ്വാധീനിച്ച്, അയാളെ കൈവശം വെച്ച് നടത്തിയിട്ടുള്ള ഒരു വെറുക്കപ്പെടുന്ന ഒരു നീക്കം. കാരണം ഒരു മനുഷ്യനെ പല രീതിയിലുള്ള മോഹങ്ങൾ നൽകി വഞ്ചിച്ച് ആ മനുഷ്യനെ അവസാനം മൃഗീയമായി കൊല്ലുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമായ ഒരു കേസ്. ഇതിപ്പോ പോലീസ് ഒരു സാധാരണ മരണമായിട്ട് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതൊരു അസ്വാഭാവിക മരണമല്ല, സാധാരണ മരണമാണെന്നൊക്കെയാണ് പോലീസുകാരപ്പോ പറഞ്ഞത്. പോലീസുകാർ പറഞ്ഞ അതിനകത്ത് പ്രത്യേകിച്ച് അന്വേഷണത്തിന്റെ കാര്യമൊന്നുമില്ലെന്നാണ്. പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു കേസിന് പോസ്റ്റ്മോർട്ടം ഉണ്ടാകുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുള്ള കാര്യത്തിലാണെങ്കിലും പോലീസുകാർ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്തും പറഞ്ഞിട്ടുള്ളത്. സംഭവം ശരിയാണ്, ഇവരൊക്കെ ഹണി ട്രാപ്പ് ടീമാണ്. കൊലപാതകം അവർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. പിന്നീട് അങ്ങോട്ട് ആ സംശയത്തിന്റെ നിഴലിൽ പറയുന്ന ഉബൈസും ഷമീന അടങ്ങുന്ന രണ്ട് പ്രതികളും രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. പക്ഷേ നാട്ടുകാരതിൽ നിന്നില്ല. പോലീസ് ചിന്തിച്ചതിലും അപ്പുറം ആക്ഷൻ കമ്മിറ്റി ചിന്തിച്ചു. പോലീസ് കണ്ടതിനും അപ്പുറം ആക്ഷൻ കമ്മിറ്റി നിരീക്ഷിച്ചു. അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇതൊരു ആത്മീയ തട്ടിപ്പിനിരയാക്കപ്പെട്ട കൊലപാതകമാണെന്ന്. ഒടുവിൽ ആ ചുരുളഴിയുന്നു 1.5 വർഷത്തിനു ശേഷം. ഗഫൂർ ഹാജിയുടേത് സ്വാഭാവിക മരണമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസ് ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള വിശദീകരണമല്ല, മറിച്ച് ആക്ഷൻ കമ്മിറ്റി ആദ്യഘട്ടം മുതൽ തന്നെ ഉറച്ച നിലപാടോടുകൂടി പറഞ്ഞതായിരുന്നു സത്യമെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഞെട്ടലുണ്ടാകുന്നു. ഭർത്താവാണെന്ന് പറഞ്ഞു നടന്നിരുന്ന ഷമീനയുടെ കൂടെയുള്ള ഉബൈസ് അടങ്ങുന്ന 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. നിർണായക ചോദ്യം ചെയ്യൽ. ആ ചോദ്യം ചെയ്യലിൽ ഗഫൂർ ഹാജിയുടെ തലയ്ക്ക് പിന്നിലുള്ള മുറിവ് അത് വീണുണ്ടായ മുറിവല്ല എന്നും മറിച്ച് ബോധപൂർവം സ്വർണം കൈക്കലാക്കാൻ വേണ്ടി ഉബൈസും ഈ പറയുന്ന ഷമീനയും കൂടി നടത്തിയിട്ടുള്ള ഒരു ക്രൂരതയുടെ കഥയായിരുന്നു എന്നും ഈ പറയുന്ന ഗഫൂർ ഹാജിയുടെ തല നിരന്തരം ഭിത്തിയിലടിച്ച് കൊല്ലപ്പെടുത്തിയതാണെന്നുള്ള മൊഴി പോലീസ് വ്യക്തമാക്കുന്നു. ഇത് ആക്ഷൻ കമ്മിറ്റി തുടക്കം മുതൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർക്കല്ലാതെ പിന്നെ ആർക്കാണ് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്? ഈ കേസുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. മുമ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള, പ്രാഥമിക ഘട്ടത്തിലടക്കം ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടാക്കിയിട്ടുള്ള ആളുകളിൽപ്പെട്ട ഒരാളാണ് ബുർഹാൻ. ആ പുള്ളിക്കാരന് വളരെ കോൺഫിഡന്റ് ആയിരുന്നു ഇതൊരു കൊലപാതകം തന്നെയാണെന്ന്. ആക്ഷൻ കമ്മിറ്റിയോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു വ്യക്തിയാണ് ബുർഹാൻ. പുള്ളിക്കാരൻ നടത്തിയിട്ടുള്ള ഒരു ഇടപെടൽ അത് പ്രശംസനീയമാണ്. ആ പുള്ളിക്കാരന്റെ ഒരു ഇടപെടൽ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. എന്നാലും അദ്ദേഹം തന്നെ പകർത്തിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഈ പറയുന്ന ആളുകളെ വീട്ടിലേക്ക് തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരികയാണ്. സത്യം പറഞ്ഞ ഇത് കണ്ടില്ലേ, ഇവരെ എങ്ങാനും ആ ജനങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ നീതി അവർക്ക് ഉറപ്പാക്കിയേനെ. നീതി അവർ തന്നെ തീർപ്പിലാക്കുമായിരുന്നു. ആ പുള്ളിക്കാരന്റെ, മരിച്ച പുള്ളിക്കാരന്റെ ഭാര്യ അവിടെ വെച്ച് ഭയങ്കര ഭയങ്കര അലറി പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു ഭാര്യക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല ഇങ്ങനെ ഒരു ക്രൂര പീഡനത്തിലൂടെ കൊന്നത് എല്ലാം അറിഞ്ഞ് ആ ഒരു പുള്ളിക്കാരി അവരെ കാണുമ്പോൾ ആ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കരമാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഇവര് എവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോ ഇതായിരിക്കും പുറത്തേക്ക് വന്ന ഒരു ന്യൂസ്, ഇതായിരിക്കും നമ്മൾ അറിഞ്ഞ ന്യൂസ്. അല്ലാണ്ട് അറിയാതെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, എത്ര പണം ഇവർ തട്ടിയിട്ടുണ്ടാവും, ഇത്രയൊക്കെ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ എന്ത് സ്ത്രീകളാണ് ഇവരൊക്കെ. ഇവര് എന്താണ് പർദ്ദയും ഇട്ട് മഫ്തയും ഇട്ട് ഭയങ്കര ഇബാദത്തിൽ നടന്നു കഴിഞ്ഞാൽ എന്തോ വലിയ ഇതാണെന്നാണ് വിചാരം. പുറമെ എന്തോ പറയൂല്ലോ നമ്മളിങ്ങനെ ഒരു പുറം മൂടി അല്ലെങ്കിൽ ഒരു പുറം ചട്ട ആണ് അവർക്ക്. ഉള്ളിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കും, പക്ഷെ ഇവർക്കൊരു കവചമാണ് ഈ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഈ പർദ്ദയും ഈ മഫ്തയും ഇതൊക്കെ ഒരു കവചമാണ്. ഒരു എന്ത് തെറ്റ് ചെയ്താലും ഇവര് പെടത്തില്ല എന്നുള്ള ഒരു കവചമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്ഭുതത്തോടുകൂടി ചോദിക്കുവാണ്, എന്തിനാണ് ഈ പരിപാടികൾ ചെയ്യുന്നതെന്ന്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും പിന്നെ പുറം ലോകം കാണിക്കരുത്, അതാണ് വേണ്ടത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ക്രിമിനൽ മൈൻഡ് ഉള്ളവരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ അകത്ത് പൂട്ടിയേക്കണം, പിന്നെ പുറം ലോകം കാണിക്കരുത്, അതാണ് വേണ്ടത്. കാര്യം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ വീഡിയോയിൽ കുറെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള ഓരോ കേസുകളുടെ കാര്യം. ഇവരെ ഇങ്ങനെയുള്ള ആ ടീമിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം കാണിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ പേടിക്കും ബാക്കിയുള്ളവരും കൂടെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യരുത്, ചെയ്ത് അവരുടെ അവസ്ഥയാകും എന്ന് ബാക്കിയുള്ളവർക്ക് കൂടെ തോന്നണം, എന്നാലേ അത് നടക്കത്തുള്ളൂ. ഈ ഗൾഫിലൊക്കെ കണ്ടില്ലേ, എന്തൊരു പരിപാടി ചെയ്താലും തലയങ്ങോട്ട് വെട്ടിക്കളയും. ആ ഒരു സെറ്റപ്പ് നമ്മുടെ ഇവിടെയും വരണം, എന്നാലേ ഈ ജനങ്ങൾ പഠിക്കത്തുള്ളൂ. ഇതുപോലെ ഒരുപാട് ജിന്നുമ്മമാരുണ്ട്. ഈ പിന്നെ പർദ്ദയും മഫ്തയൊക്കെ ഇട്ടിട്ട് ജിന്നുമ്മ കളിച്ചിട്ട് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാന്ന് പറയുന്ന ഇങ്ങനെയുള്ളവരെ എന്ത് പറയാന്, പോലുള്ള പെണ്ണുങ്ങൾ അപകടകാരികളാണ്. ആ നാട്ടിലുള്ള ആൾക്കാരുടെ പ്രതിഷേധം എന്തോ ഭാഗ്യം കൊണ്ടാണ് അവര് രക്ഷപ്പെട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ കാരണം അത്രയും വയലന്റ് ആയിട്ടാണ് നാട്ടുകാർ നിൽക്കുന്നത്. കയ്യിൽ കിട്ടിയ പിന്നെ പൊടി പോലും കാണത്തില്ല. ആ ഒരു ലെവലിൽ വയലന്റ് ആയിട്ടാണ് നാട്ടുകാർ നിൽക്കുന്നത്. അവരെ ഒരിക്കലും കുറ്റം പറയാനും പറ്റില്ല. കാരണം ആ നാട്ടുകാരുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ 1.5 വർഷം, ഈ കഴിഞ്ഞ 1.5 വർഷം നമ്മുടെ ആ വീട്ടിലെ ഒരാൾ മരണപ്പെട്ട പോലെയായിരുന്നു അവരനുഭവിക്കുന്നത്. അതുമല്ല ഈ കേസിൽ ഇടപെട്ടതും. ആ വൈകാരികത അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. അവർ രണ്ടെണ്ണം കൊടുത്താലും ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം പോലീസിനൊന്നും പറയാൻ പറ്റില്ല. കാരണം പോലീസ് പോലും ആദ്യഘട്ടത്തിൽ നാട്ടുകാർക്ക് താഴെയായിരുന്നു പോലീസുകാർ. പക്ഷെ നാട്ടുകാര് അവരെക്കാളും മുന്നേ ചിന്തിച്ചു. സ്വാഭാവികമാണ്, DYSP എന്ന് പറയുന്ന പുതിയ DYSP ആണ്. കാരണം അദ്ദേഹത്തിന് ഒരു അഭിവാദ്യം അർപ്പിച്ചത് വളരെ നന്നായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഈ കേസിൽ അദ്ദേഹം നിർണായകമായ നീക്കം നൽകിയിട്ടുണ്ട്. അദ്ദേഹം നൽകിയ നീക്കം ഈ കേസിന് മറ്റൊരു വഴിത്തിരിവാണ്. അത് പറയുകയും പ്രശംസിക്കുകയും വേണം. അത് നമ്മൾ കൂടുതലായിട്ട് ഒന്നും പ്ലേ ചെയ്യാൻ നിൽക്കുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്. കാരണം മന്ത്രവാദത്തിന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള സംഭവങ്ങൾ, ഈ ജിന്നെന്ന് പറയുന്ന ഒരു സംഭവം ഒരാളുടെ മേത്ത് വന്ന് കൂടുക, അതിന്റെ പേരിൽ വേറൊരാളായി മാറുക, എന്നിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക, പറയുക, ഇതൊക്കെ ഭയങ്കര തട്ടിപ്പാണ്. 99% തട്ടിപ്പാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും തട്ടിപ്പാണ്. ഈ മേഖലയിൽ ആളുകളുടെ എണ്ണം പ്രതിദിനം കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ തടയേണ്ടത് ഈ പൂച്ചക്കാട്ടുകാർ നടത്തിയിട്ടുള്ള നീക്കത്തിലൂടെയാണ്. കാരണം അടിച്ചോടിക്കുകയാണ് വേണ്ടത്, എല്ലാത്തിനും അടിച്ചോടിക്കുകയാണ് വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള നാട്ടുകാര് നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്, പരദൂഷണം. കാരണം കൂടോത്രം ചെയ്യുന്നതിനേക്കാളും അപ്പുറമാണ്. എന്തുവാണ് ഈ കൂടോത്രം തന്നെ കണ്ടില്ലേ, ഒരാൾ മറ്റേയാളെ നശിപ്പിക്കുന്നു, ഇയാൾ അയാളെ നശിപ്പിക്കുന്നു. ഭയങ്കര മോശമാണ് ഇതൊക്കെ. തെറ്റായ സന്ദേശം കുത്തി നിറച്ച് മനുഷ്യനെ ഇല്ലാതാക്കുന്ന ഇത്തരം വ്യാജ ആത്മീയ തട്ടിപ്പുകാരെ ജനം തുറന്നു കാട്ടുക. എന്തായാലും ഗഫൂർ ഹാജിയുടെ കേസിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ നാട്ടുകാരുടെ പ്രയത്നത്തിന്റെ വലിയ വിജയമാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.